ഹലോ.
ഹലോ.
ഇക്ക.
എന്താ?
അതെ.
എന്തെന്നാ?
അവിടെ എന്താ പരിപാടി?
എനിക്ക് കുറച്ച് തിരക്കുണ്ട്, ഒന്ന് പെട്ടെന്ന് പറഞ്ഞു തീർക്കാവോ?
അതെന്താ ഇക്ക അങ്ങനൊക്കെ?
എനിക്ക് കുറച്ച് തിരക്കുണ്ടായത് കൊണ്ടാ പറഞ്ഞത്. ഒന്ന് വേഗം ആയാൽ എനിക്ക് പോവായിരുന്നു.
നിങ്ങൾ എവിടേക്ക് പോണ കാര്യം പറയണേ?
എനിക്കെങ്ങും പോകണ്ടേ, എപ്പോഴും നിന്നെ വിളിച്ചിരുന്നാൽ മതിയോ?
എന്റെ പൊന്നോ.
അല്ല, കുറച്ച് മുന്നേ നീ ഇങ്ങനെയല്ലേ ചെയ്തേ?
എന്ത്?
കുറച്ച് മുന്നേ വിളിച്ചു പറഞ്ഞു എനിക്ക് കുറച്ച് തിരക്കുണ്ട് അക്കോയെ, നിങ്ങൾ വെക്കാം പിന്നെ വിളിക്കാന്ന് പറഞ്ഞില്ലേ?
ആദ്യം ഞാൻ ദേഷ്യത്തിലായിരുന്നു.
ആ, അതുപോലെ തന്നെ ഇത്.
നിങ്ങൾ പകരത്തിന് പകരം വീട്ടെ.
ഞാൻ അത്രയൊന്നും വീട്ടിയില്ല.
പിന്നെ?
ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു നോക്കിയതാ. എനിക്ക് നിന്റെ സംസാരം ഇങ്ങനെ ഇടറി വരുമ്പേ ഒരു എന്തോ പോലെ തോന്നി.
ഉം.
അപ്പം ഞാൻ വിചാരിച്ച് വെറുതെ ദേഷ്യം പിടിപ്പിക്കാൻ നിൽക്കണ്ടെന്ന്.
ഉം, അതാ നിനക്ക് നല്ലത്.
നിനക്കല്ല, നമുക്ക് രണ്ടാൾക്കും നല്ലതാ. തല്ലുകൂടിയാൽ ഞാൻ ഫോൺ ഓഫ് ചെയ്തിട്ട് ഞാൻ സുഖമായിട്ട് കിടന്നുറങ്ങും.
ഉം.
ആ,
നിന്നിട്ട് മിണ്ടത്തില്ല.
കൊച്ചു കുട്ടികളെക്കാട്ടിയും കഷ്ടമാണല്ലോടോ നിന്റെ കാര്യം.
ഉം.
ഒന്നും അറിയില്ല.
ഉം, ഉം. ഒക്കെ അറിയുന്ന ഒരാളുണ്ടല്ലോ, അത് മതി.
ഞാൻ ഉണ്ടായത് കൊണ്ടല്ലേ.
ഉം.
ഉം?
എന്താ പരിപാടി?
എന്താക്കി എന്നിട്ട്?
ഉം?
എന്താക്കി
നന്നാക്കിയില്ല.
പറയടോ.
അതൊക്കെ അവിടെ നിക്കട്ടെ. നിങ്ങൾക്ക് ഇപ്പൊ അവിടെ എന്താ പരിപാടി?
പരിപാടി എന്താ, ആരെങ്കിലുമൊക്കെ പോയൊന്ന് കാണണം അങ്ങനെയൊക്കെ വിചാരിക്കണം.
ആ, പിന്നെ കാണാൻ പറ്റത്തില്ല നിങ്ങക്ക്.
അങ്ങനെയല്ല,
പിന്നെ?
അടുത്ത ആൾക്കാരെ പോയൊന്ന് കാണണമെന്നാ ഉദ്ദേശിച്ചേ.
അപ്പൊ അടുത്തല്ലേ ഞാന്?
അയ്യോ അങ്ങനെയല്ലടോ.
ഓഹോ, വേറെ ആൾക്കാരുണ്ടാവല്ലോ എന്നെക്കാട്ടും പ്രിയപ്പെട്ടവര്.
എൻ്റെ പടച്ചവനെ, അതല്ല പറഞ്ഞത്.
ആയിക്കോട്ടെ. പിന്നെ?
ഇവിടെ എൻ്റെ അടുത്തുള്ള ആൾക്കാരെ പോയി കണ്ടോട്ടെ എന്നാ ഞാൻ ഉദ്ദേശിച്ചത്.
ഓ, അങ്ങനെ.
പറഞ്ഞു തീരുന്നതിന് മുന്നേ അങ്ങ് തുടങ്ങാണല്ലേ വെടിക്കെട്ട്. ഉം?
നിങ്ങൾ പിന്നെ അങ്ങനെയല്ല പറഞ്ഞത്.
അതല്ലേ ഞാൻ പറഞ്ഞത്, പറയാൻ വരുമ്പോ പറയാൻ സമ്മതിക്കണ്ടേ എന്നെ.
ഉം.
എൻ്റെ തലക്ക് മേലെ കയറി നിന്നിട്ടല്ലേ നീ പറയണേ. അപ്പൊ പിന്നെ ഞാൻ എന്തെന്ന് പറയണ്ടേ?
നിങ്ങളൊന്നും പറയണ്ട, വായടിച്ചിട്ടവിടെ മിണ്ടാണ്ടിരുന്നാ മതി.
ഓ, മുമ്പ് ഇങ്ങനെയൊന്നും അല്ലായിരുന്നു.
പിന്നെ എന്തായിരുന്നു?
മുമ്പ് ഭയങ്കര സ്നേഹമൊക്കെ ആയിരുന്നു.
ഇപ്പളും കുറവൊന്നുമില്ല. നിങ്ങളെ ചെറുതായിട്ടൊന്ന് ഇതായിട്ടുണ്ട്.
മുമ്പ് I love you, I miss you അങ്ങനെ കുറേ വേർഡുകളുണ്ടായിരുന്നു. ഇപ്പം ആ വേർഡിന് പകരം വേറെയൊക്കെ യൂസ് ചെയ്യണേ.
ഉം. അതെന്താ വേറെ?
എനിക്ക് നിങ്ങളെ ഇഷ്ടമല്ല, നിങ്ങളോട് ഞാൻ മിണ്ടൂല, അങ്ങനെ കുറേ പുതിയ വേർഡുകൾ.
അത് അത് ഇഷ്ടം കൂടിയോണ്ടല്ല പറയണേ.
അപ്പം മുമ്പ് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണോ അങ്ങനെയൊക്കെ പറഞ്ഞത്? ഏ?
അതല്ല, കുറച്ചുകൂടി ഇഷ്ടം കൂടി.
I love you.
Love you too.
ഇത് കേൾക്കാനാണോ കാത്തിരുന്നേ?
ഉം?
ഉം ഉം.
ഉം, ഉം, വല്ലാണ്ട് കേക്കണ്ട.